സംസ്ഥാന സർക്കാർ തൊഴിലാളി വഞ്ചന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് ഹെഡ് ലോഡ് ആൻഡ് ജനറൽ വർക്കേഴ്സ് ഫെഡറേഷൻ എസ്ടിയുവിന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം 7-ന് നിയമസഭാ മാർച്ച് നടത്തും. മാർച്ച് വിജയിപ്പിക്കുന്നതിന് യൂണിറ്റ് തല പ്രചാരണങ്ങളും കൺവെൻഷനുകളും സംഘടിപ്പിക്കാൻ ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ എസ്ടിയു KANNUR ജില്ലാ കൺവെൻഷൻ തീരുമാനിച്ചു. എസ്ടിയു ദേശീയ വൈസ് പ്രസിഡന്റ് എം.എ. കരീം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ചുമട്ടുതൊഴിലാളി രംഗത്ത് അത്തരം സാങ്കേതിക വിദ്യകൾ വന്നോ എന്ന് ചോദിച്ചാൽ വളരെ അപൂർവമാണ്, വന്നിട്ടില്ല. എന്നാൽ വന്നുകൂടുന്നില്ല. എന്നാൽ അത്തരം സാഹചര്യങ്ങളെ പോലും ഇവിടെ പ്രായോഗികമായി പ്രവർത്തിപ്പിക്കണമെങ്കിൽ മാനുവൽ പവർ വേണം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സഹകരണം വേണം എന്നതാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ആ മനുഷ്യന്മാരെന്ന് പറയുന്ന നിലവിൽ ജോലി ചെയ്യുന്ന ചുമട്ടുതൊഴിലാളികളാണ്. ആ ചുമട്ടുതൊഴിലാളികൾക്ക് നിലവിലുള്ള നിയമത്തിൽ പരിരക്ഷ ലഭിക്കേണ്ടതുണ്ട്. ഇവിടെ ഇത്രയും ചുമട്ടുതൊഴിലാളി നിയമം വന്ന് കമ്പോള സമരമെല്ലാം ഒഴിവാക്കാൻ സഹായിച്ച ട്രേഡ് യൂണിയനുകൾ ഇന്ന് വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുക. ചുമട്ടുതൊഴിലാളികളുടെ മേലെ നിസ്സാര കാര്യത്തിന് പോലും നോക്കുകൂലി ചാർജ് ചെയ്ത് അവരുടെ പേരിൽ കേസെടുക്കുന്ന പോലീസാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പോലീസിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. കുറച്ച് ദിവസങ്ങളായിട്ട് പോലീസിന്റെ ഗ്രാവി ഇങ്ങനെ എന്താണ് പറയുക, കുറഞ്ഞു കുറഞ്ഞുകൊണ്ട് വരുന്നു എന്ന് നമ്മൾ പത്രത്തിലും മാധ്യമങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇങ്ങനെ പിന്നെ കസ്റ്റഡി മരണം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ പോലീസിന്റെ വീഴ്ചകൾ വളരെ വളരെ വലുതാണെന്നും പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി വേണ്ട രീതിയിൽ ജാഗ്രത പോലും അല്ലാതെ കൊണ്ട് രാജിവെക്കണം അല്ലെങ്കിൽ പോലീസ് വകുപ്പ് ഒഴിയണം എന്നൊക്കെ പറയുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കൺവെൻഷൻ ഉദ്ഘാടന ചടങ്ങിൽ ആലിക്കുഞ്ഞി പന്നിയൂർ അധ്യക്ഷത വഹിച്ചു. P P Nasar, T K Noufal, T K Mansoor, K P Shafeeq, V K Sajid, T C Ibrahim തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.